നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, വളരെ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിലൊരാഗ്രഹമായിരുന്നു ഇദ്ദേഹത്തെ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം എന്നുള്ളത്. അതിന് പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ കലാജീവിതം തുടങ്ങുന്ന കാലഘട്ടം മുതൽ ഞാൻ കണ്ടുവന്ന ഒരു കലാകാരൻ, ഒരു എഴുത്തുകാരൻ, സംവിധായകൻ, നടൻ എന്ന ഈ നിലയിലെല്ലാം മലയാള പ്രേക്ഷകർക്കെല്ലാം സുപരിചിതനാണ് ഇദ്ദേഹം. മറ്റാരുമല്ല, മലയാള സിനിമ, സീരിയൽ എന്നീ മേഖലകളിൽ തൻ്റെ പാടവങ്ങൾ തെളിച്ചുകൊണ്ട് ഇന്നും തൻ്റെ ഈ പാതയിലൂടെ യാത്ര ചെയ്യുന്ന അതുല്യനായ ഒരു കലാകാരൻ, എഴുത്തുകാരൻ, നടൻ, സംവിധായകൻ ശ്രീ സർജുനൻ സാറിനെ സ്നേഹപൂർവ്വം അരങ്ങിലൂടെ എന്നീ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സാർ.
നമസ്കാരം.
വളരെ സന്തോഷം തോന്നുന്നു എനിക്ക് സാറിനെ കാണുമ്പോൾ. എനിക്ക് എൻ്റെ മനസ്സ് സന്തോഷമാണ്. കാരണം എന്താ കാരണം എന്ന് വെച്ചാൽ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ സാറിനെ കണ്ട ഒരു ആളാണ്. കാണുന്നത് തന്നെ മിനിസ്ക്രീനിലൂടെയാണ് ഞാൻ കാണുന്നത് തന്നെ. ഈ മിനിസ്ക്രീനിൽ കാണുന്ന നായകനായിട്ടും കാണുന്നു. പിന്നീട് അതിൻ്റെ പിന്നിൽ അന്വേഷിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് അതിൻ്റെ സ്ക്രിപ്റ്റും എല്ലാം സാറ് തന്നെയാണ്. അതായത് കഥ, തിരക്കഥ, സംഭാഷണം എന്ന് വേണ്ട എല്ലാ മേഖലകളിലൂടെയും കൈവിട്ടു വെച്ചുകൊണ്ട് ഈ മേഖലയിൽ, ഈ കലാരംഗത്ത് ഇന്നും സാറ് നിത്യ യൗവനമായിട്ട് തന്നെ തുടരുകയാണ്. വളരെ സന്തോഷമുണ്ട്. എത്ര വർഷമായി ശരിക്കും പറഞ്ഞാൽ ഈ ഫീൽഡിലേക്ക് സാർ എത്തിച്ചേർന്നിട്ട്?
മലയാളത്തിലധികം സീരിയലുകളൊന്നുമില്ല, ചാനലുകളുമില്ല, ദൂരദർശൻ മാത്രമുള്ള കാലമാണത്. ആ കാലത്താണ് സെപ്റ്റംബർ മാർച്ച് എന്നുള്ളൊരു സീരിയലായിട്ട് ഞാൻ വന്നത്. കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ, നമ്മുടെ ടെസ്നി ഖാൻ, പ്രസീത, രാജകുമാരി, പറവൂർ ഭരതൻ, MS Tripunithura, Sharan, അങ്ങനെ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള ആയിരുന്നു.
അന്നത്തെ ഒരു താരനിര തന്നെ ഉണ്ടായിരുന്നു.
ശ്രീജ, പിന്നെയുള്ള അവരൊക്കെ ആയിരുന്നു അതിനകത്തെ അഭിനേതാക്കളൊക്കെ. അപ്പോൾ അന്നും ശരിക്ക് തുടങ്ങിയിട്ടുള്ളൂ കേരളത്തിൽ സീരിയലിൻ്റെ ഒരു കാലഘട്ടം തുടങ്ങുന്നേ ഉള്ളൂ. ഇവിടെ സ്റ്റുഡിയോകളൊന്നും ഇല്ലായിരുന്നു.
കാലഘട്ടം തുടങ്ങിയതേ ഉള്ളൂ.
അതിൻ്റെ തുടക്കം തന്നെ മദ്രാസിൽ പോയിട്ടാണ് അതിൻ്റെ ആദ്യ എപ്പിസോഡുകളൊക്കെ ഷൂട്ട് ചെയ്യേണ്ടത്. ഷൂട്ടല്ല, അതിൻ്റെ ആഫ്റ്റർ ഷൂട്ട് വർക്കൊക്കെ നടന്നിട്ടുള്ളത്. അർട്ട് ഷീറ്റ്സ് എന്ന് പറഞ്ഞ വലിയൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും സിനിമയ്ക്ക് വേണ്ടി വരുന്ന എല്ലാ ബദ്ധപ്പാടുകളും അതിനും ഉണ്ടായിരുന്നു. കേരളത്തിൽ സ്റ്റുഡിയോകളുമില്ല. അങ്ങനെ തുടങ്ങിയതാണ് അവർക്ക്.
പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ തന്നെ തുടക്ക കാലഘട്ടമാണെങ്കിൽ പോലും അതിന് ഒരുപാട് പ്രേക്ഷകരുണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു ആ കാലം. അതാണ്, സീരിയൽ ഒന്നും ഇല്ലല്ലോ ഒന്ന് അയ്യാ കാണാനില്ല, അതുകൊണ്ടാണത്.
അല്ല, വേറെ ഒന്നും കാണാനുമില്ല. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു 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 പ്രോഗ്രാം, ഒരു സീരിയൽ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞത് തന്നെ ജനങ്ങൾക്ക് കാണാനും, അതായത് ആ ഒരു ടൈം ആൾക്കാർ കാത്തിരിക്കുക.
അതെ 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 കാത്തിരിക്കാൻ ആഴ്ചയിലൊന്നേ ഉള്ളൂ, ഒരേ ഒരു സീരിയൽ, അത് ദൂരദർശനിൽ വരുന്ന അത് മാത്രമേ കാണാനുള്ളൂ.
ആഴ്ചയിൽ ഒന്നേ ഉള്ളൂ. അതെ അതെ അതെ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അതങ്ങനെയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് വൈകുന്നേര സമയങ്ങളാകുമ്പോഴത്തേനും ഭയങ്കര ആകാംക്ഷയാണ്. കാരണം എല്ലാ പണികളും തീർത്തിട്ട് ടിവിയുടെ കുത്തിരുന്ന് അത് കാണാമെന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽപ്പെട്ട് കുത്തിരുന്ന് കണ്ട ആളാണ് ഞാനും.
അതെ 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 അതെ, കറക്റ്റ്. അതെ അതെ,
പക്ഷെ അത് നമുക്കൊരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു.
ഓക്കെ. അതെ അതെ,
അപ്പോൾ അങ്ങനെ അവിടുന്ന് ഒരു യാത്ര ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ സിനിമയിലും കൈവച്ചു അല്ലേ, എന്നാലും കൈവച്ചു.
അയച്ചു. ഉവ്വ് ഉവ്വ്.
അപ്പോൾ അത് സിനിമ മദാമ എന്ന പടം സാറാണ്
അത് ഞാൻ ആദ്യം സ്വതന്ത്രമായിട്ട് ഡയറക്റ്റ് ചെയ്തു.
ഡയറക്റ്റ് ചെയ്തത്.
പക്ഷേ ഞാൻ സിനിമാ രംഗത്ത് അതിനു മുമ്പേ വളരെ ചെറിയ കുട്ടിയായിരിക്കും. ചെറിയ കുട്ടിയെന്ന് പറഞ്ഞാൽ 16, 16 വയസ്സുള്ളപ്പോൾ ഞാൻ സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്.
ആ ഹാ, അത് ശരി.
ബിന്ദു എന്ന് പറയുന്നൊരു സിനിമ.
ആ ഹാ ഹാ,
അന്നേ മദ്രാസുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. അന്ന് ആ കാലത്തും ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ആ ചെറിയ പ്രായത്തിൽ ഞാൻ എന്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി വന്നപ്പോഴേ ഞാനായിരിക്കും ഇനി മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡയറക്ടറാവും ഞാൻ എന്നൊക്കെ അന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു.
അത് നമ്മുടെ ആ ഒരു പ്രായത്തിലുള്ള നമ്മുടെ ഒരു ചിന്തയുണ്ട്.
ആ പ്രായം ഞാൻ ആ പ്രായം എനിക്ക് പിന്നീട് തുടരാൻ പറ്റിയില്ല കുറച്ച് കാലത്തേക്ക്. ഗ്യാപ്പ് വരാൻ കാരണം ഞാൻ എന്റെ പോളിടെക്നിക്കിൻ്റെ ഒരു വർഷം പെട്ടെന്ന് നഷ്ടപ്പെട്ടു.
ഉം ഉം.
അവിടെ വാഷ് ഔട്ടാവുന്ന സമ്പ്രദായമുണ്ട്. ഒരു വർഷത്തേക്ക് ഞാൻ മാറി.
ഉം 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 ഉം.
അത് ജയിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇതാക്കാൻ പറ്റും. അങ്ങനെ ഒരു വർഷം എനിക്ക് നഷ്ടപ്പെട്ട കാലത്താണ് ഈ ഒരു മുക്കന്നൂർ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു സംവിധായകൻ അങ്കമാലി ബേസ് ചെയ്തിട്ടൊരു സിനിമ നിർമ്മിക്കാനായിട്ട് വന്നത്.
ആ, അത് ശരി. ആ, ഓ ഓ
പുള്ളിനെ അതിനകത്ത് അസിസ്റ്റൻ്റാക്കി. അതിന്റെ ആ വർക്കുമായിട്ട് അന്നത്തെ കാലത്ത് വളരെ കാലം നീണ്ടു നിൽക്കുന്ന പ്രൊഫഷനാണ് ആഫ്റ്റർ ഷൂട്ടിംഗ് വർക്കൊക്കെ.
ഉം ഉം ഉം.
അപ്പോൾ അതിന്റെ കൂടെ ചെന്ന് മദ്രാസിൽ ഒരു 4-5 മാസമെങ്കിലും അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് എനിക്ക് മദ്രാസിലുള്ള എല്ലാ ഇതുമായിട്ട് നല്ല ബന്ധമായിരുന്നു എനിക്ക്.
ഉം, അത് ശരി. ആ ഹാ ഹാ ഹാ
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എന്റെ ഫാദർ എന്നെ വിടാൻ തയ്യാറായില്ല.
ആ,
പഠനം പൂർത്തിയാക്കാതെ ഒരിടത്തും വിടില്ലെന്ന് ശാഠ്യം പിടിച്ച് എനിക്കതിൽ നിന്ന് ഗ്യാപ്പ് വന്നു 1-2 കൊല്ലം.
ഓ ഓ ഓ ഓ,
അല്ലെങ്കിൽ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോയത് ആ കാലത്ത് തന്നെ ചെയ്ത് അങ്ങനെ ഞാൻ വിചാരിക്കുന്നു.
അത് ശരി. ആ ഹാ ഹാ ആ ഹാ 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 ഹാ.
അത്രയും ബന്ധങ്ങൾ എനിക്ക് ആ കാലത്ത് ഉണ്ടായിപ്പോയതാണ് ചെറിയ പ്രായത്തിൽ തന്നെ.
ഉം ഉം ഉം. ഏറ്റവും കൂടുതലും സീരിയലിന്റെ കഥകളിലേക്കാണ് സാറിന്റെ ശ്രദ്ധ ചെലുത്തിയെന്ന് അല്ലേ?
ആ അതെ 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 അതെ.
ഏറ്റവും കൂടുതൽ ഏറെക്കുറെ ഒരു 10-14 സീരിയലിലും മെഗാ സീരിയലും തിരക്കഥ എഴുതുകയല്ലേ?
അപ്പോൾ മെഗാ സീരിയലുകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട് ഞാൻ. ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഈ 10-14 സീരിയലിനൊക്കെ തിരക്കഥ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ അതായത് പല ചാനലുകൾക്കും പല സമയങ്ങളിലും പല കഥകളല്ലേ നമുക്ക് കൊടുക്കേണ്ടത്.
അതെ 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 അതെ.
ഇത് മാറിപ്പോകും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതില്ല, ഇപ്പോൾ കഥ തയ്യാറാക്കുന്ന ഡയറക്ടറോടും കൂടി ചേർന്നിട്ട് ഒരു ഡിസ്കഷനിലൂടെയാണ്.
ഉം ഉം. അതെ അതെ, അതെങ്കിൽ പോലും ഈ 14 എണ്ണത്തിൽ നമ്മൾ കഥ എഴുതുക എന്ന് പറഞ്ഞാൽ പല സമയങ്ങളാണ്, പല സമയങ്ങളാണ്, പല ഘട്ടങ്ങളിലായിട്ടാണ്.
അതുപോലെ കഥ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയല്ലേ ചെയ്യുന്നത്. ഓരോ ഷെഡ്യൂളിന് വേണ്ടി കഥ ഉണ്ടായിക്കൊണ്ടിരിക്കും. അല്ല, 14 ഒരേ സമയത്തല്ല, പല സമയത്താണ്, പല ഘട്ടങ്ങളിലായിട്ടാണ്. ഒരെണ്ണം കഴിഞ്ഞിട്ടേ അടുത്ത് വരുള്ളൂ.
അത് ഞാൻ ആലോചിച്ചു, ഈ 14 മെഗാ സീരിയലുകൾക്ക് കഥ എഴുതിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അതെന്തുമാത്രം നമ്മളത് കൺട്രോൾ ചെയ്ത് നമ്മൾ മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരിക്കാം നമ്മളൊരു കഥ കൊണ്ടുപോകാന്ന് പറയുന്നത് തന്നെ.
അയ്യോ, ഭയങ്കര. അതെ അതെ.
ഓരോന്നും
ഒരെണ്ണം കൊണ്ടുപോയി തന്നെ നമ്മൾ ഓർമ്മകളിൽ ഭയങ്കര മെമ്മറി ഉണ്ടാവണം. കാരണം എപ്പിസോഡുകൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്.
മെമ്മറി ഉണ്ടാവണം. അതാ
അപ്പോൾ ആദ്യഘട്ടമൊക്കെ മാസങ്ങൾക്ക് മുമ്പ് നടന്നതായിരിക്കും. അത് പിന്നെയും ഫോളോ ചെയ്ത് കൊണ്ടുവരണം നമ്മൾ.
ഫോളോ ചെയ്ത് കൊണ്ടുവരിക പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെ.
അത് ഓർമ്മയിലുണ്ടാവണം. ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടുള്ള.
കാരണം നമ്മൾ പ്രേക്ഷകരെ പിടിച്ചിരുത്തുകയും ചെയ്യണം, അതിന്റെ കണ്ടിന്യൂറ്റി നമ്മൾ നോക്കണം.
അതെ അതെ, രൂപട്ടെ
എന്തൊക്കെ നമ്മൾ പ്ലാൻ ചെയ്താലാണ് ഒരു എപ്പിസോഡ് നമ്മൾ ശരിക്കും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കൊണ്ട് പതിച്ചു വെക്കാന്ന് പറയുന്നത്.
രൂപപ്പെടുത്തുന്നു. ശരിക്കും സമയമായിട്ട് നടത്തുന്ന ഒരു വേദനാ നിർഭരമായൊരു മൽപ്പിടുത്തമാണ് ഓരോ എപ്പിസോഡും രൂപപ്പെടുന്നത്. ആരും അറിയുന്നില്ല.
ഓരോ എപ്പിസോഡും അതതിന്റെ റിസൾട്ട്.
സിനിമ പോലെ അതിന് സമയമില്ല, ഒരു സമയബന്ധിതമാണ്.
ആ
15 ദിവസം കൊണ്ട് ആഴ്ചയിൽ 5 എണ്ണം വെച്ച് ഒരു മാസം 22 എപ്പിസോഡ് വേണം.
ഓ
ആ 22 എപ്പിസോഡ് ഉണ്ടാക്കുന്നത് 15 ദിവസം, അതിൽ താഴെ ദിവസങ്ങൾ കൊണ്ട് വേണം താനും. ആ ദിവസം കൊണ്ട് ഇത് എഴുതുന്നത്. 22 എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഒരു 5ഓളം സിനിമയുടെ ലെങ്ത് ഉണ്ട്.
അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് 5 സിനിമ എഴുതുന്നതിന് തുല്യമാണത്. അപ്പോൾ അതിൻ്റെ സ്ട്രെയിനും പെയിനും എന്താണെന്നുള്ളത് ആൾക്ക് മനസ്സിലാവില്ല.
ഭയങ്കര സ്ട്രഗിളിങ് ആണല്ലേ?
സ്ട്രഗിൾ ഭയങ്കര. അപ്പോൾ സിനിമ ചെയ്യേണ്ട എല്ലാ പണികളും അതിനുണ്ട്.
ഭയങ്കരമാണ്.
അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രൊഡ്യൂസറെ സംബന്ധിച്ചും ഒരു സിനിമ ചെയ്യേണ്ട എല്ലാ പ്രക്രിയയും സീരിയലിൻ്റെയൊക്കെ വേണം. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ വളരെ കുറവാണ്.
ആ, നമ്മൾ പണിയെടുക്കുന്നതിനുള്ള പ്രതിഫലം നമുക്കില്ല.
അതിൽ നിന്ന് കിട്ടുന്ന എല്ലാം ഇത് അത് കിട്ടില്ലല്ലോ, സ്വാഭാവികമായിട്ടില്ല. കാരണം രണ്ടും രണ്ടാണ്.
അതെ അതെ അതെ.
സീരിയൽ ഒരു കലയല്ല, കലയല്ല എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
കല.
സിനിമ പോലെയല്ല, സിനിമ കലയാണ്.
ആ, അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അത് കാരണം സീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു കല എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ആദ്യം അധ്യാന്തം എല്ലാ ആളുകൾക്കും വ്യക്തമാണ്. ഒരു കഥ രൂപപ്പെടുന്നു, അതിനെ ആളുകൾ ആസ്വദിക്കുന്നു, അതിൻ്റെ ഫിനിഷിങ് വരെ, അതിൻ്റെ ക്ലൈമാക്സ് വരെ കണ്ട് പൂർണ്ണ മുഴുവൻ ആസ്വാദനം പൂർത്തിയാവുള്ളൂ.
ഓ ഓ ഓ ആ.
അതാണ് കല. ഇതൊരു ചിത്രീകരണമാണ്.
ഉം.
അയൽവീട്ടിൽ നടക്കുന്ന അല്ല നാട്ടുമ്പുറത്ത് നടക്കുന്ന ആൾക്കാരുടെ കുടുംബങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, പണ്ട് നാടൻ പെണ്ണുങ്ങൾ ഉച്ചനേരം മയക്കുന്ന നേരങ്ങളിൽ ഇങ്ങനെ ചർച്ച ചെയ്തിരുന്ന വിഷയങ്ങൾ, അത് സീരിയലിൻ്റെ വിഷയമായിട്ട് വരുന്നു.
ഉം, ഉം.
ഒരു ഫീച്ചറിങ് ആണ്, ഒരു ചിത്രീകരണം മാത്രമാണത്.
അതെ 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 അതെ. ചിത്രീകരണം മാത്രമാണ്.
അത് കലയല്ല, അതിന് അവസാനമില്ല. ഇതിന് റിപ്പീറ്റേഷനാണ്, അവസാനമില്ല.
ഒരു റിപ്പീറ്റേഷൻ ആണതല്ലേ?
ശരിക്കും പറഞ്ഞാൽ ക്ലൈമാക്സ് ഇല്ല ഇതിന്.
ക്ലൈമാക്സില്ലതിന്
ആളുകളുടെ പ്രേക്ഷകരുടെ ശ്രദ്ധ കുറഞ്ഞു വരാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അത് നിർത്തിക്കളയും.
നിർത്തിക്കളയും.
അല്ലാതെ അങ്ങ് നിന്നും എവിടെയോ കൊണ്ടുപോയി നിർത്തി അവസാനിപ്പിക്കുകയാണ്.
എവിടെ കൊണ്ട് നിർത്തിയോ?
ഒരു കഥ ഒരു കലയുടെ രൂപമല്ല ഇതിന്, കലയല്ല അത്,
ആ, അതെ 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 അതെ. പക്ഷേ സിനിമ എന്ന് പറയുമ്പോൾ
കലയാണല്ലോ. വ്യക്തമായിട്ടൊരു സാങ്കേതികബദ്ധമായ ഒരു കലയാണ്.
ആ ആ ആ
എല്ലാത്തരം പലതരം കലകളുടെ സമഞ്ജസമായ സമ്മേളനമാണ്. അതുപോലെ തന്നെ സാഹിത്യം എല്ലാം കൂടി ചേർന്നതാണ് അത്. അത് തന്നെ കലാരൂപം എന്ന് പറയുന്നത്.
അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നമുക്കൊരു ലക്ഷ്യമുണ്ട്.
ആസ്വാദനം പൂർത്തിയാണോ?
ആ
ഒരേ രീതിയിൽ തന്നെ ആസ്വാദനം പൂർത്തിയാക്കപ്പെടണം, അതാണ് കല.
ആ ആ ആ ആ. ഈ രണ്ടും വെച്ച് നോക്കുമ്പം സാറിന് ശരിക്കും സീരിയലാണോ ശരിക്കും സിനിമയാണോ ഇതിന് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നുന്നത്? ചിലത്
സംശയമില്ലല്ലോ, സിനിമയാണല്ലോ കംഫർട്ടബിൾ. സീരിയൽ ഭയങ്കര സ്ട്രെയിൻ പെയിൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അത് തയ്യാറാക്കാനുള്ള ഭയങ്കര കൂടുതലാണ്. അതിനുള്ള ബെനിഫിറ്റ് ഇല്ലല്ലോ അതിൽ, ഒരു രീതിയിലുള്ള ബെനിഫിറ്റും ഇല്ല.
ഉറക്കമില്ല,
ഒരു കല ചെയ്തതായതിൻ്റെ ഒരു സംതൃപ്തിയും ഉണ്ടാവില്ല. ഒരു വിധത്തിലുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു മേഖല ആയിരിക്കുമല്ലോ അത്. കാരണം സ്ട്രെയിനും പെയിനും ഒരു നിമിഷവും. അതുപോലെ സീരിയൽ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചാനലിൽ നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിന് പ്രേക്ഷകരുടെ ഒരു ഓഡിയൻസ് റിസർച്ച് സംഭവമുണ്ട്. അത് കൃത്യമായിട്ട് അതിൻ്റെ റേറ്റിംഗ് താഴ്ന്നു പോയി കഴിഞ്ഞാൽ നിരന്തരമായ ടോർച്ചറിങ് ഉണ്ടാവും ഇതിൻ്റെ ചാനൽ പക്ഷത്ത്. അത് സ്വാഭാവികമാണ്, അത് റേറ്റിംഗ് കൂട്ടണം, എന്നാലേ നിലനിൽക്കുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു സ്ട്രെയിൻ അത് വേറെ, സമ്മർദ്ദം വേറെ, ഭയങ്കരമായിരിക്കും. സിനിമയാണ് വളരെ സ്വതന്ത്രമായിട്ട് ചെയ്യാവുന്നൊരു ഇതാണ്. ആരും ഇത്രയധികം കൈകടത്തൽ നടത്തില്ലല്ലോ.
നടത്തൂല. അത് നമ്മളൊരു ഒരു നമ്മുടെ ഒരു ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളത് ചെയ്ത് തീർത്തു അതിനൊരു ക്ലൈമാക്സിൽ എത്തിക്കുന്ന സാധനം
അതെ അതെ, ചെയ്ത് രൂപപ്പെട്ട് എന്നുള്ളത് അത് ചെയ്യുന്നു. അതിൻ്റെ ഫലം എന്തായാലും ശരി, അത് ഇത്രയധികം ബാധിക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പ്രൊഡ്യൂസറെ ബാധിച്ചേക്കും സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ.
അത്ര ആവില്ല, രക്ഷപ്പെട്ടു പോരും.
പക്ഷേ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും അത്രയും ഒരു സ്ട്രെയിനും പെയിനൊന്നുമില്ല സിനിമ ചെയ്യുന്നുണ്ടാവില്ല.
അപ്പോൾ ഈ മേഖലയിൽ ഇത്രയും കാലം വന്നതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സീരിയലായി, സിനിമയായി, അഭിനയമായി, ഇതെല്ലാം ഇങ്ങനെ തുടർന്ന് പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ സാറിപ്പോൾ ഈ സിനിമ സംവിധാനം ചെയ്തു എന്ന് പറഞ്ഞു. ഈ സിനിമ ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്യാൻ ഇറങ്ങിയപ്പോൾ തന്നെ സാറിൻ്റെ മനസ്സിൽ എന്തായിരുന്നു, എനിക്ക് എന്തായിരുന്നു ഒരു മനസ്സിൽ പ്രചോദനമുണ്ടായിരുന്നു?
പ്രചോദനം അതാണ് ഉദ്ദേശിക്കുന്നത്. മദാമയാണ് ഞാൻ സ്വതന്ത്രമായിട്ട് ആദ്യം ചെയ്ത പടം.
സ്വന്തമായിട്ട്
അത് ഞാൻ ആദ്യം പ്ലാൻ ചെയ്യുന്നത് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമായതുകൊണ്ട് അതൊരു സീരിയലായിട്ട്, ഒരു മിനി സീരിയലായിട്ട്, ഒരു 5-6 എപ്പിസോഡ് മാത്രം ലെങ്ത്തുള്ളൊരു സീരിയലായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം എം മുകുന്ദൻ്റെ കഥയത് മലയാളത്തിലെ സ്റ്റാർ റൈറ്ററാണ് എം മുകുന്ദൻ. അദ്ദേഹത്തിൻ്റെ അത്രയേറെ പ്രശസ്തമല്ലാത്ത ഒരു കൃതിയാണത്. അതൊരു വാർഷിക പതിപ്പിൽ വന്നതാണ്. അത് വളരെ പഴയൊരു വാർഷിക പതിപ്പിൽ എനിക്ക് അത് യാദൃച്ഛികമായിട്ട് വായിക്കാനിടയായതാണ് മദാമ എന്ന പേരിലുള്ള നോവലറ്റ്. അപ്പോൾ അതെനിക്ക് തോന്നി അതിനകത്തൊരു ഇത് തന്നെയുണ്ട്, ഈ നാട്ടിൽ ഇങ്ങനെ ജോലി ചെയ്ത് ജീവിച്ചാൽ രക്ഷപ്പെടില്ലെന്ന് വിചാരിക്കുന്ന ഒരു ശരാശരി ഇന്ത്യക്കാരൻ്റെ കഥയത്. ഗൾഫിൽ പോകണം, ഇതൊക്കെ ഉപേക്ഷിച്ച് അവിടെ പോയി വന്നാലേ ജീവിതം ഉണ്ടാവുള്ളൂ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരാളുടെ കഥയാണത്. അത് ആ കാലഘട്ടത്തിന് യോജിച്ചു വരുന്നത്. അന്ന് ഇപ്പോൾ 96 വന്ന പടമാണത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അങ്ങനെ കൂടുതൽ ചിന്തയുള്ള സമയമാണല്ലോ. അപ്പോൾ അതിന് ആ കാലഘട്ടത്തിന് പറ്റിയ കഥയാണെന്ന് തോന്നിയിട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. അപ്പോൾ സിനിമയായിട്ട് ആദ്യം ലക്ഷ്യത്തിൽ വരുന്നില്ല, സീരിയൽ ചെയ്യാനായിട്ടുള്ള അനുമതി മേടിക്കണമല്ലോ. അപ്പോൾ ഒരിക്കൽ മാഹിയിൽ വെച്ചിട്ട് എം മുകുന്ദനായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ കാര്യം പറഞ്ഞു പുള്ളി അതിനെപ്പറ്റി. അപ്പോൾ ഞാൻ ഏതാണ്ട് സ്ക്രിപ്റ്റൊക്കെ രൂപപ്പെടുത്തി. അത് ആകെപ്പാടെ ഒരു 20 സീൻസ് ഒരു സാധനം, ഒരു ചെറിയ സാധനമായിട്ട് ഉണ്ടാക്കാനേ പറ്റുള്ളായിരുന്നു അത്. അങ്ങനെ തയ്യാറാ പുള്ളിയോട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ മുകുന്ദൻ പറഞ്ഞേ, അത് സിനിമയാക്കിക്കൂടെ, സിനിമ ചെയ്യണമെങ്കിൽ ഒരു സിനിമയാക്കിയല്ല നല്ലത്. ഞാൻ പറയാം എന്നോട്ടെ അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആലോചിച്ചപ്പോൾ അത് സീരിയലാക്കാൻ തയ്യാറുള്ളവരാണ് സിനിമയാക്കാനുള്ള ഒരു പ്രേരണയായി അവർക്ക്. നമുക്ക് അങ്ങനെ ചെയ്തു തരാം, പുള്ളി അത് ഇതാക്കിയല്ലോ. അങ്ങനെ ശരിയായ രീതിയിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുത്തു. ശ്രീനായിട്ട് മുകുന്ദനെ അയച്ചു കൊടുത്തു. പുള്ളി പറഞ്ഞു ഇത് ഒരു മാറ്റം വരുത്തണ്ട, ഇതേപടി തന്നെ ഇരുന്നാൽ മതി. ഒരേ ഒരു സീനിൽ മാത്രം എൻ്റെ ഇൻട്രൊഡക്ഷൻ സീനുണ്ട്, ആ സീനിൽ ചെറിയൊരു മാറ്റം ഞാൻ വരുത്തി തരാം. ഇത് പുള്ളി അത് എന്തായിരുന്നു ആ മാറ്റം എന്ന് വെച്ചാൽ അതിനകത്ത് ഒരു എന്തുണ്ട്, ഒതേനെന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അയാളുടെ മകളാണ് ഈ മദാമയായിട്ട് വരേണ്ടത്. അപ്പോൾ അയാൾ കള്ളുപൊടിച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു സായിപ്പ് മാഹിയുടെ പശ്ചാത്തലത്തിലാണല്ലോ, അവിടെ സായിപ്പന്മാരുടെ ഒരു കാലമായിരുന്നു അവർ. ആ കുട്ടി ഈ സായിപ്പിൻ്റെ കാറിന്ന് മുതക്ക് മുട്ടി, അതിൻ്റെ കൊച്ചിനെ കൊണ്ടുപോയി സായിപ്പ് വീട്ടിൽ കൊണ്ട് പരിചരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കൊരു വാത്സല്യം തന്നെ ആ കുട്ടിയോട്. പുള്ളിക്ക് ആ കുട്ടിയെ കൊണ്ടുപോകണം നാട്ടിലേക്ക്. അതിനുവേണ്ടി ഒതേനെ വരുത്തിക്കും. ഒതേനോട് ചോദിക്കുന്നു, പുള്ളി എഴുതിയ കഥയിൽ ഇങ്ങനെയാണ്, ഒതേന നിൻ്റെ മോളെ ഞാൻ കൊണ്ടുപോകുന്നു, നിനക്കെന്ത് വേണം? പുള്ളി പറഞ്ഞു 8 അണ, ഒരു മുക്കാലിൻ്റെ പുഴുക്കിനും ഒരു കുപ്പി കള്ളിനുള്ള കാശ്. അതാണ് പുള്ളിയുടെ 8 അണ എന്ന് പറയുന്നത്. അതാണ് പുള്ളിയുടെ നോവലറ്റിലുള്ളത്. ഞാനത് മാറ്റിയില്ല, കാരണം പുള്ളിയുടെ കൃതിയല്ലേ, പുള്ളിയുടെ ആശയമല്ലേ. ഞാനങ്ങനെ എഴുതി വെച്ചപ്പോൾ പുള്ളി പറഞ്ഞു അതിൽ നിന്നൊരു മാറ്റം ഞാൻ വരുത്താം, കാരണം അത് വെറും ഫ്ലാറ്റായി പോകുന്നു അതിൻ്റെ കാര്യം. സിനിമയൊക്കെ ആകുമ്പോൾ വിശാലമായ ക്യാൻവാസല്ലേ. പുള്ളി തന്നെ ആ സ്ക്രിപ്റ്റിൻ്റെ ഇതിങ്ങനെ എഴുതി, ഒതേന നിൻ്റെ മോളെ ഞാൻ കൊണ്ടുവന്നു. ഇല്ല ഇല്ല സായിപ്പ, ഞാൻ എൻ്റെ മോളെ വിട്ടുതരില്ല, എൻ്റെ മോളെ വിടാൻ സമയം നീ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും, അതെൻ്റെ ഇഷ്ടം. അപ്പോൾ കൊണ്ടുവരും സായിപ്പ എന്ന് കാല് പിടിക്കുന്ന പോലെയാണ് പുള്ളി. കറക്റ്റ് അതുപോലെ തന്നെ നമ്മൾ ചിത്രീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം പുള്ളി പറഞ്ഞു, ഈ കൊളോണിയലിസ്റ്റുകളുണ്ടല്ലോ, കൊളോണിയലിസം നടത്തുന്ന ആൾക്കാരല്ലേ, അവർക്ക് ആ നാട്ടിലുള്ള കോളനിയായി മാറുമ്പോൾ ആ നാട്ടിൻ്റെ ആളുകളുടെ വേദനകളൊന്നും അവർ ചിന്തിക്കില്ല. അവിടെ നിന്ന് നേട്ടങ്ങളുണ്ടായിക്കൊണ്ട് അവർ കൊണ്ടുപോവുകയുള്ളൂ. കൊളോണിസ്റ്റുകളുടെ ഒരു പാരമ്പര്യം അങ്ങനെയാണ്. അത് വ്യക്തമാക്കാൻ ഈ സിനിമ ഉപകരിക്കും എന്ന് പുള്ളി എനിക്ക് വിശദീകരണം തരുകയും ചെയ്തു. അങ്ങനെ അത് ചേർത്തത്. അങ്ങനെ
ശരി ശരി.
പിന്നെ അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ വേറെയും ചില അനുഭവങ്ങളുണ്ടായിരുന്നായിരിക്കും.
പറഞ്ഞു അതൊന്ന് നമുക്ക് കേൾക്കണ്ട പ്രേക്ഷകർ.
അതിന് പ്രേരണ ഘടകമായിട്ടുള്ള ചില കാരണമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ ഒരു പ്രേരണ എങ്ങനെയായിരുന്നു, സെപ്റ്റംബർ മാർച്ച് സീരിയൽ ചെയ്യുമ്പോൾ അത് ഫണ്ടർ പ്രോഗ്രാമൊന്നുമല്ല, അന്ന് സ്പോൺസർ പ്രോഗ്രാമാണ്.
അന്ന് എത്ര എപ്പിസോഡാണ് പോകുന്നത്?
അന്ന് 13 എപ്പിസോഡ് ആഴ്ചയിലൊന്ന്, അതായത് കാൽ വർഷം 3 മാസം കടന്നു പോകും 13 എപ്പിസോഡ് കടന്നു വരും.
13 ആഴ്ച
ആഴ്ചയിലൊന്നല്ലേ, 13 ആഴ്ചയാണ് കാൽ വർഷത്തിനുള്ളത്. അപ്പോൾ അന്ന് ഫണ്ടർ പ്രോഗ്രാമല്ല, സ്പോൺസർ പ്രോഗ്രാമാണ്. അപ്പോൾ സ്പോൺസറെ കണ്ടെത്തണം, മനസ്സിലായോ? അപ്പോൾ നമുക്ക് 25 മിനിറ്റാണ് ഒരു പ്രോഗ്രാം, ഒരു എപ്പിസോഡ്. അല്ലെങ്കിൽ 2.5 മിനിറ്റ്, 22.5 മിനിറ്റ് പ്രോഗ്രാം, 2.5 മിനിറ്റ് പരസ്യം ചെയ്യാൻ നമുക്ക് തരുന്നു. അത് വിറ്റ് കാശാക്കുക എന്നുള്ളതാണ്, അത് സ്പോൺസർക്ക് കൊടുത്ത്. അപ്പോൾ 150 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അത്രയും 10 സെക്കൻഡിൻ്റെ 15 യൂണിറ്റ് വിറ്റ് കാശാക്കണം. അപ്പോൾ അതിനുവേണ്ടി സ്പോൺസറെ കണ്ടെത്തണം. ഇത് ചെയ്താൽ മാത്രം പോരാ, അപ്പോൾ ഇതേപോലെയല്ല, അപ്പോൾ ഭയങ്കര സ്ട്രെയിൻ വേറെ കിടക്കുക, അത് വേറെ കണ്ടെത്തണം.
കാശുണ്ടാക്കണമെങ്കിൽ മറ്റു പണി വേറെ എടുക്കണം.
ഇവിടെ അതിനുള്ള ഉൽപ്പാദകരോ അല്ലെങ്കിൽ പരസ്യ കമ്പനികളോ വേണമല്ലോ. അതിനുവേണ്ടി ബോംബെക്ക് പോയി ഞാനും പ്രൊഡ്യൂസറും കൂടി, മുദ്ര കമ്മ്യൂണിക്കേഷൻ, വേറെ ചില ആൾക്കാരുണ്ട് ആ കാലത്തെ, വേറെ കമ്പനികളിൽ, അവരൊക്കെ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ പോയിട്ട് തിരിച്ചു വരാൻ നേരത്ത് ഒരു രീതിയിലും ഭയങ്കര തിരക്കാണ്. ട്രെയിനിൽ ടിക്കറ്റ് കിട്ടുന്നില്ല, ബസ് കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും കൂടെ പോരാനായിട്ട് പറ്റുന്നില്ല, ഫ്ലൈറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല അന്ന്. അങ്ങനെ ട്രെയിനിൽ ഞാൻ ഫ്രണ്ട് അവിടെ നിൽക്കുകയാണ്, പ്രൊഡ്യൂസർ കുറച്ച് കഴിഞ്ഞിട്ട് വരണുള്ളൂ, ബോംബെ തന്നെ വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ നിൽക്കാൻ മാത്രം സ്ഥലമില്ല, നിൽക്കാൻ പോലും. കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഇറങ്ങി പോന്നു. ഈ രീതിയിൽ എവിടം വരെ എത്താൻ, നാട്ടിലേക്ക് പോകാൻ പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പായി.
നിസ്സാര ദൂരമല്ല.
വേറെ വണ്ടികളൊന്നുമില്ല, വരാനുള്ള ഒരു മാർഗ്ഗമില്ല. അപ്പോൾ ഒരു തീരുമാനമെടുത്തു. അവിടെ നിന്നൊരു വണ്ടി വരുന്നത് എങ്ങനെയാണെന്ന് അറിയോ? 3 മണിക്ക് മറ്റൊരു വണ്ടിയുണ്ട്. അതിന് രാവിലെ തൊട്ട് അവിടെ ക്യൂ, അവിടെ പോയി ഒരു ക്യൂ നിൽക്കുക, അതിനുള്ള സംവിധാനമുണ്ട് അവിടെ.
ആ
വ്യവസ്ഥാപിത മാർഗം പോലെ ആയിരിക്കുക അവിടെ. പോലീസ് അതിനും കൂടെ നിൽക്കുകയും ചെയ്യും.
ഓ
അത് നിയന്ത്രിക്കാനുള്ള ക്യൂ നിയന്ത്രിക്കാൻ പോലീസുകാരുണ്ട്. അപ്പോൾ രാവിലെ വന്ന് ക്യൂ നിൽക്കുക. 3 മണിക്കുള്ള വണ്ടിയാന്ന് ഓർക്കണം. ക്യൂ നിൽക്കുമ്പോൾ ആൾക്കാർ അതിനനുസരിച്ച് അപ്പോൾ 3 മണിയാകുമ്പോൾ ട്രെയിൻ വന്ന് നിൽക്കും. ട്രെയിനിലേക്ക് ഈ പോലീസ് തന്നെ ഓരോരുത്തർ ഓരോരുത്തർ കയറ്റി വിടും. 2 കമ്പാർട്ട്മെൻറ്റാണ് എന്നുള്ളത്, അൺറിസർവ്. അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ പോകാമെന്ന്. രാവിലെ പോയി കൂട്ടുകാരൻ അവിടെ പോയി നിന്നു. ഉച്ചയായപ്പോൾ ഞാൻ റെഡിയായിട്ട് ചെന്നു. എന്നിട്ട് പിന്നെ ഞാൻ ക്യൂ ഏറ്റെടുത്തു.
പുള്ളിനെ മാറ്റിയിട്ട് സർജറി.
ഞാൻ ക്യൂവിൽ കയറി നിന്നു. പിന്നെ 1 മണിക്കൂറും കൂടി നിൽക്കേണ്ടി വന്നു. അങ്ങനെ ക്യൂവിൽ നിന്ന് നിന്ന് ആദ്യത്തെ കമ്പാർട്ട്മെൻറ്റ് നിറഞ്ഞു. അപ്പോൾ പോലീസ് കഴിഞ്ഞാൽ അടുത്ത കമ്പാർട്ട്മെൻറ്റിലേക്ക് അങ്ങനെ പതുക്കെ ശാന്തമായിട്ട് എല്ലാവരും കയറിക്കൊണ്ടിരിക്കും.
അല്ല,
അതും നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ പോലീസുകാർ അവിടെ നിന്ന് മാറും. പിന്നെ ഒരു കുത്തൊഴുക്കാണ് അതിനകത്തേക്ക്, ഒരു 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 ഡാം പൊട്ടി വലിക്കുന്ന പോലെ.
പിന്നെ നിയന്ത്രണമില്ലല്ലോ.
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിൻ്റെ ബഹളം ലഹള കുതിച്ചു വരികയാണ്. അപ്പോൾ നമ്മൾ നല്ല സീറ്റൊക്കെ പിടിച്ചല്ലോ, നമ്മൾ സ്വാഭാവികമായിട്ടും പിടിക്കും, വിൻഡോ സീറ്റൊക്കെ പിടിച്ചിരിക്കാൻ. നമ്മൾ ഈ ബഹളവും ലഹളയും കഴിഞ്ഞ് നോക്കിക്കഴിയുമ്പോൾ കംപ്ലീറ്റ് ജനമാണ് അതിനകത്ത്.
പിന്നെ നമ്മളായിരുന്നതിൻ്റെ സുഖമെല്ലാം അങ്ങ് പോയി.
കാലിൻ്റെ ഇടയിലും എല്ലാ സങ്കല്പങ്ങളും പോയി. ഇനി ഈ കൂട്ടിൽ ഈ ലോഹയുടെ പെട്ടകം അതിനേക്കാളും ഭയങ്കര ഒരു അവസ്ഥയിലാണ് നമ്മൾ പിന്നെ യാത്ര. പലതരം ആൾക്കാരാണ്. ഒരു ബോംബെയിൽ നിന്ന് കൂലിപ്പണിക്ക് വരുന്ന ഒരു തമിഴ് ഫാമിലി, ഒരു അയാൾ കണ്ടാൽ അറിയാം, അയാളും അയാളുടെ ഭാര്യ ഒരു കുഞ്ഞിനും ഇവിടെ കാലിൻ്റെ ഇടയിലേക്ക് ഇരിക്കണവർ. കുറേ പിള്ളേർ ആ കൂട്ടത്തിൽ മേലെയൊക്കെ കയറി സ്ഥാനം പിടിച്ചു. അവർ ബഹളം കൂട്ടി വർത്തമാനങ്ങളും ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. ആകെപ്പാടെ അലോസരമാണ്. അങ്ങനെ യാത്ര പൂരമാണ്. ആ യാത്രകളിൽ ഒരുപാട് അനുഭവമുണ്ട്. ആ കുട്ടി ഒരു ലൂസ് മോഷൻ ഉണ്ടാകുന്ന ഒരു വയസ്സുള്ള കുട്ടിയാണ്. പിറ്റേ ദിവസം കണ്ണൊക്കെ മറഞ്ഞു തുടങ്ങി. അത് മരിക്കുമെന്ന് എനിക്ക് തോന്നി. അവൻ്റെ കയ്യിൽ ഒറ്റ പൈസ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. കള്ളവണ്ടി കയറി വരികയാണ് അവർ പോകണം. ഞാനവന് കുറേ പൈസ കൊടുത്തിട്ട് അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ കുറേ ഗ്ലൂക്കോസ് വാങ്ങിച്ച് കൊച്ചിന് കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കൊടുക്കുകയും ആ കൊച്ചു പിന്നും ജീവൻ വയ്ക്കുകയൊക്കെ ഞാൻ എൻ്റെ കൺമുമ്പിൽ നടന്നു പോകേണ്ടതൊക്കെ ഒന്നൊന്നര ദിവസത്തെ യാത്രയാണ്. കാറ്റ്പാടിയൊക്കെ കഴിഞ്ഞപ്പോൾ അവരിറങ്ങി കുറേ തിരക്കൊക്കെ കുറഞ്ഞു. മുകളിലിരുന്നവരൊക്കെ താഴോട്ട് ഇറങ്ങി വരും. അപ്പോൾ അവരുടെ വർത്തമാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി അതിലൊരാൾ ഡോക്ടറാണ്, അവർ വിളിക്കുന്നത് ഡോക്ടറെന്ന് വിളിക്കുന്നുണ്ട്. ഭയങ്കര വർത്തമാനങ്ങൾ അവർ പറയുന്നത്. ഇറങ്ങി തിരക്കൊക്കെ കുറഞ്ഞ് ഇറങ്ങി ചുറ്റിരുന്ന് കഴിഞ്ഞപ്പോഴാണ് അവരോട് കൂടുതൽ പരിചയപ്പെടുന്നത്. അവരൊക്കെ ഇരിങ്ങാലക്കുടക്കാരാണ് ആ ഭാഗത്തുള്ള.
നമ്മുടെ ഇങ്ങോട്ടുള്ള ആൾക്കാരായിരുന്നു.
അവർ ഗൾഫിൽ പോയിട്ട് അവിടെ ഇറക്കാതെ ഏജൻറ്റ് പറ്റിച്ച കാരണം പേപ്പറുകളൊന്നും ശരിയല്ലാത്തതുകൊണ്ട് അവിടുത്തെ സെല്ലിൽ അടയ്ക്കപ്പെട്ടവരാണ്. അവർ ഒരാഴ്ച കഴിഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് തന്നെ അവർ കയറ്റി തിരിച്ചയച്ചു.
തിരിച്ച് നാട്ടിലേക്ക്.
അതിൻ്റെ ഏജൻറ്റിൻ്റെ ആളൊക്കെ കാണാതിരുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ അത് പേപ്പറൊക്കെ ഇനിയും ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും 3 മാസം പിടിച്ച് നിർത്തി ഡോർമെട്രിയിൽ. എല്ലാ ദിവസവും 15 രൂപ കൊടുക്കും അന്നത്തെ ഇതിനകത്ത് ചിലവിന്. അങ്ങനെ 3 മാസം കഴിഞ്ഞ് ഒന്നും ശരിയാണ്ടായപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു അത്രേ, നിങ്ങൾ നാട്ടിൽ പോയിട്ട് വാ, അപ്പോൾ ശരിയാ, എന്നിട്ട് വെറുതെ കിടക്കണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടിരിക്കുക. അവരെ 100 രൂപ വെച്ച് ഓരോരുത്തർക്ക് കൊടുത്തിട്ടുണ്ട്, പോകാനും വഴിച്ചെലവിനും ഭക്ഷണത്തിനുമുള്ള. അപ്പോൾ ഇവരെ കഥകൾ പറയുക, അനുഭവങ്ങൾ ഭയങ്കര. കാരണം യാത്രയാക്കാൻ 3 മാസം മുമ്പ് വീട്ടുകാരും നാട്ടുകാരും മുഴുവൻ യാത്രയാക്കിയതും ഇനി ഇവർ വരുന്നത് വലിയ ആൾക്കാരായിട്ടാണെന്നുള്ള സങ്കല്പമൊക്കെ കൂടി പോയിട്ട് തിരിച്ചു വരും ഒന്നും ആകാതെ. അതെന്നെ മനസ്സിൽ കൊണ്ടെന്ന് മാത്രമല്ല, അവിടെ വെച്ചൊരു അനുഭവം അവർ പറയണേ. സെല്ലിൽ കിടക്കുക, അപ്പോൾ എയർപോർട്ടിലെ സെല്ലാണ്, അവിടെ നിറയെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്, മലയാളികളുണ്ട്. ഭക്ഷണം കൊടുക്കാതെ അവർ ഇട്ടിരിക്കുന്നത്, 2-3 ദിവസം ഭക്ഷണം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവരെ വഴി പോകുന്നവരോടൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട് കുറേ, ഒരു അല്പം ഭക്ഷണത്തിന് വേണ്ടി ഒച്ച ഉയർത്തി വിളിക്കുകയൊക്കെ ചെയ്ത് ആരും മൈൻഡ് ചെയ്തില്ല, മലയാളികളും മൈൻഡ് ചെയ്തില്ലെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു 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 അറബി പെട്ടെന്ന് കണ്ടപ്പോൾ സിമ്പതി വന്നു. പുള്ളി പോയിട്ട് ഒരു വലിയ തളികയിൽ നിറയെ നെയ്ച്ചോറുമായിട്ട് വന്ന് സെല്ല് തുറപ്പിച്ച് എത്തിച്ചു. ആ ഭക്ഷണം അവർ കഴിച്ച രീതി പറയുന്നുണ്ട്, ചുറ്റും കൂടി ഇരുന്നിട്ടേ വാരിയെടുത്ത് വിഴുങ്ങണം ആർത്തിയോടുകൂടി. അപ്പോൾ നിമിഷം കൊണ്ടൊരു കൂനയല്ലേ, ആ കൂന ഇല്ലാണ്ട് താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് തീരുന്നതിന് മുമ്പ് അത് തീരുമല്ലോ, വിശപ്പ് അടങ്ങണതിന് മുമ്പ് ഇത് തീർന്നു പോകാതിരിക്കാൻ വേണ്ടി അടുത്ത കൈ കയറ്റുക, അറിയില്ല ഇത് ആരുടെ കൈയാണെന്ന്. ഒരു കൈ കൊണ്ട് പിടിച്ച് തിന്നിട്ട് ആ കയ്യിലും വാങ്ങിച്ച് ഇവരെ കഴിച്ച കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ കൊണ്ട കാര്യം അത്. അവർ അങ്ങനെ ഇത് കഴിഞ്ഞ് ചിരിയും കളിയും ബഹളമായിട്ട് തന്നെ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡോക്ടറാണെങ്കിൽ അയാൾക്ക് 6 പെമ്മമാരുണ്ട്, ഹോമിയോ ഡോക്ടറായിരുന്നു. അയാൾക്ക് ഇതായിട്ട് അവിടെ വീട്ടിലെ പ്രാരാബ്ദം മാറ്റാൻ വേണ്ടി പോയിരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ പല പല പ്രശ്നങ്ങളുകൊണ്ട് മരം വെട്ടി വിറ്റുമൊക്കെയാണ് പോയിരിക്കുന്നത്.
ആ കാലഘട്ടങ്ങളിൽ
അവർ ഇരിങ്ങാലക്കുട എത്താറായപ്പോഴേക്കും അവരുടെ മുഖങ്ങളൊക്കെ വിഹ്വലമായൊരു മുഖമായി മാറുക, വിഷാദം, ചിരിയൊക്കെ പോയി. ആ വീഴത്തുമ്പോൾ അപ്പോൾ ആ ചിന്തയുണ്ടല്ലേ, ഞാൻ ആ മദാമ ചെയ്യാൻ ഒരുങ്ങുമ്പോഴേ ഏറ്റവും ആദ്യം ഒരു എൻ്റെ മുഖം മനസ്സിലുണ്ടായിരുന്ന ഈ കുട്ടികളുടെ മുഖമായിരുന്നു.
വീടെത്താൻ പോവാ.
അത് വല്ല ഒരു ഇത് തന്നെ. കാരണം ഗൾഫിൽ പോയാലേ ജീവിതം രക്ഷപ്പെടൂ എന്ന് വിചാരിക്കുന്ന ഒരാളുടെ കഥയാണ് മദാമ. അതേപോലെയുള്ള പിള്ളേരായിരുന്നല്ലോ ഇവരും.
ഈ യാത്രകളൊക്കെ പലതും നമ്മൾ പല മുഖങ്ങളിങ്ങനെ കണ്ടുവരുമ്പോൾ ഇതൊക്കെയാണോ ശരിക്കും നമ്മൾ കഥാപാത്രങ്ങളായിട്ട് നമ്മുടെ പേപ്പറുകളിലേക്ക് പേനാത്തുമ്പിലൂടെ വന്നു പോകുന്നത്.
അതെ അതെ, ആ വരേണ്ടത്.
കാരണം ജീവിതം മനസ്സിലാക്കുന്നത് ഈ സാറിങ്ങനെ പറയുമ്പോൾ തന്നെ ആയാലും ഞാൻ ആ ട്രെയിൻ അവിടെ നിന്ന് പുറപ്പെടുമ്പം മുതൽ അതിനകത്തുണ്ടായിരുന്ന ആളുകളുടെ ആ ഒരു ബുദ്ധിമുട്ട് പറയുമ്പോൾ തന്നെ നമ്മളത് വിഷ്വലൈസ് കണ്ടുകൊണ്ടിരിക്കുക.
ജീവിതഗന്ധിയായ കഥാപാത്രങ്ങൾ, ജീവിതമാണ് അവരുടെ മുമ്പിലുള്ളത്.
കാരണം അപ്പോൾ അത് നിങ്ങളൊക്കെ അതൊരു പേപ്പറിലേക്ക് നിങ്ങൾ എഴുതി ചേർത്തുകൊണ്ട് അത് അഭ്രപാളികളിലേക്ക് എഴുതി എന്താ പറയുന്നത്, അത് അഭിനയിക്കുന്ന ആൾക്കാരെ കൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കളിയൊന്നുമല്ല. കാരണം ഇന്ന് തന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ കൂട്ടിപ്പൊറുക്കി നമ്മളൊരു സംഭവങ്ങളൊരു കഥയാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമല്ല അതൊക്കെ. അതൊരു ഭയങ്കര അനുഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ സിനിമയുടെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് മദാമ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്യാപ്പിലേക്ക് പോയോ? അല്ലെങ്കിൽ SMS
അത് കഴിഞ്ഞ് SMS എന്നൊരു പടമുണ്ട്. ആ ഗ്യാപ്പിന് ശേഷമാണ് SMS തുടങ്ങിയത്.
ചെയ്തിരുന്നല്ലേ?
SMS കഥയ്ക്ക് ഒരു ഇതുണ്ട്. അതിൻ്റെ പ്രൊഡ്യൂസർ OV Prasannan എന്ന് പറഞ്ഞ ആളായിരുന്നു. അതിൻ്റെ പശ്ചാത്തലം പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാൻ കാരണം വെച്ചാൽ OV Prasannan ഒരു കഥ എഴുതി വെച്ചിട്ടുണ്ട്. ആ കഥ എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ നടന്ന സംഭവം. എറണാകുളത്ത് പനമ്പള്ളി നഗറിലുള്ളൊരു വലിയ ബംഗ്ലാവാണ്, ഒരു ഫ്ലാറ്റുണ്ട്, 10-22 നില ഉയരമുള്ള ഫ്ലാറ്റിൻ്റെ മേളിൽ ഒരു കുട്ടി, ഒരു പെൺകുട്ടി പ്രത്യക്ഷപ്പെടുന്നു. വലിയ ഒച്ചത്തിൽ അവളിങ്ങനെ വിളിച്ച് കൂവിക്കൊണ്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിനി ജീവിക്കുന്നില്ല ഭൂമിയിൽ, എനിക്ക് ജീവിക്കണ്ട, ഞാനിങ്ങനെ ഈ ചതിയമേറെ ലോകത്ത് ജീവിക്കില്ല എന്നൊക്കെ ഉള്ള മട്ടിൽ പറഞ്ഞുകൊണ്ട് ആൾക്കാർ പലരും ശ്രദ്ധിച്ചു അത്. അപ്പോൾ ഇവള് ചാടാൻ ഒരുങ്ങി നിൽക്കുക. എല്ലാവരും പറഞ്ഞു മോളെ ചാടരുത് ചാടരുതെന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാവരും ശ്രദ്ധ ആകർഷിച്ചിട്ട് അവളൊരു ചാട്ടം കൊടുത്തു. താഴെ വീണപ്പോൾ തന്നെ മരണം നടന്നു. ഇത് ശരിക്കും നടന്ന സംഭവം കേട്ടിട്ടുള്ളതായിരിക്കും.
നടന്ന സംഭവം.
ഈ സംഭവം നടന്നു കഴിയുമ്പോൾ ഈ OV Prasannan, അവൾ LLB സ്റ്റുഡൻ്റായിരുന്നു കുട്ടി. അപ്പോൾ ഈ OV പ്രസന്നൻ്റെ മകളും ഇവളൊരു ക്ലാസ്മേറ്റായിരുന്നു. ആ കുട്ടി ഇവരുടെ വീട്ടിലൊക്കെ പല ദിവസം താമസിക്കാൻ സന്ദർശനമൊക്കെ നടത്തിയിട്ടുള്ളത്. OV Prasannan അത് വല്ലാതെ ഉലച്ചു. അത് കേസിൻ്റെ അന്വേഷണമായിട്ടൊക്കെ നടക്കുമ്പോൾ OV പ്രസന്നൻ്റെ കൂടെയൊക്കെ നടക്കുമായിരുന്നു. പുള്ളി അത് സിനിമയാക്കാൻ വേണ്ടി പുള്ളി ഒരു കഥയാക്കി എഴുതി വെച്ചു. വലിയ കഥാകൃത്തൊന്നുമല്ല പുള്ളി. അത് പുള്ളി പലരെയും സമീപിച്ചു. അപ്പോൾ അവരുടെ പേരെടുത്ത് ഞാൻ പറയാൻ പാടില്ല. പല വലിയ വലിയ ആൾക്കാരൊക്കെ സമീപിച്ച് പല രീതിയിലും പുള്ളി ചൂഷണം ചെയ്യപ്പെട്ടു. കടന്ന് കടന്ന് അവസാനം ആണ് എൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ നമുക്ക് സിനിമയാക്കാൻ തീരുമാനിച്ചു വരുന്നത്. ആ കഥയിൽ അങ്ങനെയാണല്ലോ, മുകളിൽ നിന്നെടുത്ത് ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്നെടുത്ത് കാമുകൻ്റെ വഞ്ചിച്ചു എന്ന തെറ്റിദ്ധാരണയിൽ കെട്ടിടത്തിൽ നിന്ന് ചാടി മരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കഥയും കൂടിയാണത്.
ഈ സീരിയലുകൾ ചെയ്തതിൽ സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സീരിയലുകൾ ഏതാണ്? അത് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള സീരിയലുകൾ ഏതൊക്കെ? നമ്മുടെ പ്രേക്ഷകരോട് അറിയട്ടെ, ഞാൻ ഇന്നാളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ.
പട്ടുസാരി, അത് കൈനകരി ഷൂട്ടിങ്, മറ്റേ കുട്ടനാടൻ തീരത്ത് നടക്കുന്നൊരു കഥയായിരുന്നു.
പട്ടുസാരി.
കുട്ടനാടൻ തീരത്ത് പട്ടുസാരി വഞ്ചിയിൽ കൊണ്ടുപോയി നാട്ടുമ്പുറങ്ങളിലും വീടുകളിലൊക്കെ വിറ്റിരുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് താമര എന്ന കുട്ടിയുടെ. അതിന് ഒരു പട്ടുസാരി കടയുണ്ട് കാഞ്ചിയമ്മ നടത്തുന്ന. അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായി വരുന്നത് 2 കൊല്ലം നീണ്ടു നിന്ന സീരിയൽ അത്. കഥയായിട്ട് പറയാൻ
പട്ടുസാരി ഇന്ന് സ്ത്രീജനങ്ങളുടെ ഇടയിൽ ഭയങ്കര പോപ്പുലറായിട്ടുള്ള സീരിയലാണ് പട്ടുസാരി.
അതെ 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 അതെ.
പിന്നീട്
അതുപോലെ തന്നെ പ്രകൃതിയും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കായലോരമാണ്, ഇടയ്ക്കിടയ്ക്ക് വള്ളങ്ങൾ കടന്ന് അതൊക്കെ ഉള്ളൊരു പ്രദേശമായിരുന്നു. പ്രകൃതി രമണീയമായ ഒരു ഏരിയയിലുള്ള ഇതൊക്കെ
അപ്പം ഇതൊക്കെയാണ് ശരിക്കും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കഴിഞ്ഞതായിരുന്നു
ചെയ്തതാണ്. ലേറ്റസ്റ്റിൽ കോവിഡിന് മുമ്പുള്ള ഇതിനാണ് ഞാൻ കൂടുതൽ എഴുതിയിട്ടുള്ളത്. അതുവരെ ലാസ്റ്റ് ഞാനിത് ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു, അത് ഫ്ലവേഴ്സിൽ വന്നതാണ്. അതേ സമയത്ത് തന്നെ ഞാൻ ചെയ്തിരുന്നു മനോരമയിൽ വരുന്ന നിങ്ങൾക്ക് വാങ്ങാൻ കോടീശ്വരൻ എന്നതിൻ്റെ സ്ക്രിപ്റ്റ്. അതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ പറയുന്ന തത്വാധിഷ്ഠിത കുറേ വാചകങ്ങളൊക്കെ ഉണ്ട്, അതും അതിൻ്റെ ഫൈനലിലും പറയുന്ന വാചകം, അതാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്. അത് ഞാൻ ചെയ്തിരുന്നത്. സുരേഷ് ഗോപിയായിരുന്നു അതിൻ്റെ അവതാരകൻ.
ശരിക്കും പറഞ്ഞൊന്നും പിന്നോട്ട് മാറി നിൽക്കുന്നൊരു സ്വഭാവമുണ്ടോ സാർ?
ആ പിൻവലിഞ്ഞ് നിൽക്കുന്ന സ്വഭാവം എനിക്കെന്നുള്ളതാണ്.
ആ വീട് ശരിക്കും എവിടെയാണ്?
എൻ്റെ ശരിക്കും നാട് വടുതലയാണ്, എറണാകുളം വടുതല.
വടുതല, എറണാകുളം വടുതലാണല്ലേ?
ആ
ആഹാ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ താമസം മാറ്റിയ സ്ഥലമാണ് അങ്കമാലി.
ആരൊക്കെയുണ്ട്
ഇപ്പം എൻ്റെ വീട്ടിൽ വൈഫ്, മകൻ, മകൻ്റെ വൈഫ്.
നോക്കട്ടെ, എവിടെയാണ് കെട്ടിയത്?
അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് എൻ്റെ കുടുംബത്തിലുള്ളത്.
ആ ഹാ ഹാ.
മകൻ ഇവിടെ ടെക്നോ പാർക്കിൽ ഒരു സഫിൻ എന്ന് പറയുന്ന കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
ആ ഇവർക്ക് ഈ കലയോടൊക്കെ താല്പര്യമുള്ള കൂടുതലാണോ?
അതല്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല, എൻ്റെ സ്മെല്ല് പോലും ഇല്ല.
ഒട്ടുമില്ല, ഒരു സഹകരണവുമില്ല, ഒരു സഹകരണവുമില്ല.
അതെ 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 അതെ.
നമ്മളിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അങ്ങ് നടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ. അത് ശരി.
ഞാൻ ഇങ്ങനെ എൻ്റെ അച്ഛൻ നല്ല കലാകാരനായിരുന്നു. എറണാകുളത്തുകാരനാണല്ലോ, വടുതലാണല്ലോ. നവഗ്രഹ ഷൈൻ ആർട്സ് എന്ന് പറയുന്ന പ്രൊഫഷണൽ ട്രൂപ്പുകാരെ എൻ്റെ അച്ഛൻ നടത്തിയിരുന്നു പണ്ടൊക്കെ.
അത് ശരി. ആ ഹാ.
വളരെ നമ്മളൊക്കെ വളരെ ചെറിയ, എനിക്ക് ഓർമ്മയില്ല, ഞാൻ ജനിക്കുന്നതിനൊക്കെ മുമ്പ് അച്ഛൻ തന്നെ നാടകത്തിൽ നായകനായിരുന്നു. അച്ഛൻ ഒരു പ്രൊഫഷണൽ നാടകത്തിൽ അല്ല, അങ്ങനെയുള്ള കലാബോധമുള്ള ആളായിരുന്നു.
അത് ശരി. ആ ഹാ.
പക്ഷേ പിന്നെ ഫാദർ ഉദ്യോഗസ്ഥനായിരുന്നു.
അതെ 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 അതെ. അപ്പോൾ അതിൻ്റെ ഒരു ആ ഹാ ഹാ.
പിന്നീട് എന്നാലും ഇതൊക്കെ കലയെ വളരെ പ്രോത്സാഹിപ്പിക്കുന്ന ആളായിരുന്നു എൻ്റെ അച്ഛൻ. ഞാനും എൻ്റെ അച്ഛനൊക്കെ ഒരേ നാടകത്തിലൊന്നിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്. ഞാനും ചേട്ടൻ, എൻ്റെ ബ്രദേഴ്സ് എല്ലാവരും കൂടി ചേർന്നൊക്കെ നാടകങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് പല നാടുകളിലും.
ആ ശരി.
ഊട്ടിയിലായിരുന്നു എൻ്റെ ഫാദറിൻ്റെ ജോലി സ്ഥലം. അവിടെയുള്ള കേരള സമയത്തിലെ പ്രോഗ്രാമൊക്കെ ഞങ്ങളാണ് അവതരിപ്പിക്കാറ്, ഞങ്ങളുടെ ഫാമിലി.
അപ്പം നിങ്ങൾ ആ സമയത്ത് അങ്ങോട്ട് പോകുമല്ലേ? അവിടെയാണ് താമസിക്കുന്നതൊക്കെ അല്ലേ?
ആ ആ ഊട്ടിയിൽ ക്വാർട്ടേഴ്സിൽ ആയിരുന്നു ഞാൻ താമസം അവിടെ ചെല്ലുമ്പോഴേ.
ഊട്ടിയിലാണ് താമസിക്കുന്നത്.
അപ്പം ഞങ്ങളെല്ലാവരും വളർന്നെന്ന് മാത്രമേ നാട്ടിൽ തന്നെ അച്ഛൻ്റെ. അപ്പോൾ അതുകൊണ്ട് കല എൻ്റെ പരമ്പരയ്ക്ക് ഇല്ലാണ്ടായി പോയി. അച്ഛൻ നല്ല കലാകാരനായതുകൊണ്ട് നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കതിനെ എതിർപ്പേ ഉണ്ടായിട്ടില്ല. എനിക്ക് വേറൊരു കാര്യത്തിലുണ്ടായിട്ടില്ല. ഇടയ്ക്ക് വെച്ച് ഈ ബാദാമയല്ല, മറ്റേ ആദ്യ പടം ബിന്ദു, അത് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ പഠനം പൂർത്തിയാകാതെ പോകരുതെന്നുള്ള നിർബന്ധം മാത്രമേ പുള്ളി കാണിച്ചിട്ടുള്ളൂ. അങ്ങനെ ശേഷമൊന്നുമില്ലായിരുന്നു.
ഇപ്പം മുന്നോട്ട് പോകുന്നതനുസരിച്ചിട്ട് സാറിപ്പം കുറച്ച് വർക്കുകളെല്ലാം ചെയ്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും പൂർവാധികം ശക്തി പ്രാപിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞതിനെ വിളിച്ച് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോൾ സാറിൻ്റെ പുതിയ പ്രോജക്റ്റ്, അതിനെക്കുറിച്ച് സാറെന്ത് പറയുന്നു?
പുതിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ആക്ച്വലി ഇപ്പോൾ ഈ ചെയ്യുന്ന പടത്തിന് മുമ്പ് പ്ലാൻ ചെയ്തിട്ടുള്ള പടമായിരുന്നു. അതിൻ്റെ അന്ന് പേരിട്ടിരുന്ന ജാതി മരങ്ങൾ എന്നാണ്. അതിൻ്റെ രണ്ട് പാട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് കോവിഡ് കാലത്തിൽ തട്ടി തട്ടി അല്ലാതെ മുന്നോട്ട് പോവുകയും അത് ഫണ്ട് പ്രൊഡ്യൂസർ തയ്യാറാക്കി വെച്ച ഫണ്ടിനും കുറച്ച് ഷോർട്ടേജ് വരുന്നത് കോവിഡ് കാലത്ത്. അതങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ഇത് ഈ തുടങ്ങാറായപ്പോഴും ഫണ്ട് റീഫണ്ട് ആയിട്ടില്ല. പുള്ളിക്കാരൻ റിയൽ എസ്റ്റേറ്റിൽ കുറേ ഇട്ടുപോയി. അപ്പോൾ ചെറിയ ഫണ്ട് കൊണ്ടൊരു പടം ഉണ്ടാക്കുന്നതിനെ കുറിച്ചായി പിന്നെ ചിന്ത തൽക്കാലം. അതിന് രണ്ടാമത് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തതാണ് ഇപ്പോൾ ഈ ഒച്ചെന്ന് പറഞ്ഞ പടം. ആ പടം ജനുവരി ഫെബ്രുവരിയിൽ തുടങ്ങണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഏതാണ്ട് പൂർത്തിയാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ തിരക്കഥയും ഗാനങ്ങളൊക്കെ റെക്കോർഡും കഴിഞ്ഞതാണല്ലോ. മറ്റു കാര്യങ്ങൾ ചെയ്ത് തുടങ്ങണം.
ഇനിയിപ്പോൾ സാറിൻ്റെ റിലീസാകാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ച് അറിയിക്കുന്നു.
പടമാണ് ഒച്ച്.
ആ ചിത്രത്തെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ആ ചിത്രത്തിന് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ സാഹചര്യം ഇത് ഉണ്ടാക്കേണ്ട കാര്യം ഇതായിരുന്നു. അതിലെ കഥ എന്ന് പറയാം, കാരണം വളരെ ചുരുങ്ങിയ ചിലവിൽ ചെയ്യാൻ പറ്റിയ സബ്ജക്റ്റുകളെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണല്ലോ സ്വാഭാവികമായിട്ട് അങ്ങനെ വരിക. ഇപ്പം ചെയ്ത ഒച്ചെന്ന് പറഞ്ഞ കഥ ഒരു സിനിമാ സംവിധായകനായ യോഗേന്ദ്ര വർമ്മയുടെ ബംഗ്ലാവിലേക്ക് മഴയുള്ള ഒരു രാത്രിയിൽ ഒരു പെണ്ണ് ഓടിക്കയറി വരിക, സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്. തൻ്റെ വഴി വണ്ടി കേടായിപ്പോയി, എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് വിവരം പറയാമെന്ന് അനുവദിക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ ആദ്യമൊന്നും യോഗേന്ദ്ര വർമ്മ സമ്മതിച്ചില്ലെങ്കിലും പിന്നെ അവൾ പിന്നെയും പിന്നെയും കെഞ്ചി അപേക്ഷിച്ചുകൊണ്ട് അകത്ത് കയറ്റി. പക്ഷേ അകത്ത് കയറി ഫോൺ വിളിക്കാൻ തുടങ്ങി അവൾ. അത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ചതുരുപായങ്ങൾ പ്രയോഗിക്കുക, പലതരം നമ്പറുകൾ ഉപയോഗിച്ച്. ഇപ്പോൾ വന്നു കയറിയത് എന്താണ് ഇവളുടെ ലക്ഷ്യം എന്നുള്ള ഒരു വേവലാതിയിലായിപ്പോയി പുള്ളി. അപ്പോൾ അത് യോഗേന്ദ്രവർമ്മ ഒരു വലിയ യാത്രയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ കയറി വന്നത്. അയാളാകെ വലിയ പ്രതിസന്ധിയിലായി. ആ അവിടേക്ക് വേറൊരു ആളും കടന്നു വരികയാണ്. വളരെ സന്ദർഭവശാൽ ഒരു DYSP എന്നുള്ള പേരിൽ DYSP നകുലനാണ് താനെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളും അവിടെ വന്ന് കയറി. അയാൾക്കും വേറെ ലക്ഷ്യങ്ങളുണ്ട്. സന്ദർഭവശാൽ വരികയാണ്. എല്ലാവരും കൂടി ചേർന്ന് അവിടെ നടക്കുന്ന കുറേ സംഭവങ്ങളാണ്.
സംഭവം അത് ഹൊറർ ചിത്രമാണല്ലേ?
അല്ല, ഹൊററല്ല, പക്ഷേ വളരെ സസ്പെൻസാണ്.
എല്ലാം കൂടെ സസ്പെൻസ് ത്രില്ലർ പോലെ ആ
അതെ, ഹൊറർ എന്നുള്ളതിന് പ്രസക്തിയില്ല. ദുരൂഹത ഇതിനകത്ത് ഇതാണ്. ത്രൂ ഔട്ട് ദുരൂഹമായ ഒരു അവതരണ രീതി തന്നെ. സാധാരണ ഒരു കുറ്റാന്വേഷണമാണ് ആക്ച്വലി ഇത്. പക്ഷേ അതിന് വ്യവസ്ഥാപിതമായ ചില രീതികളുണ്ട് കുറ്റാന്വേഷണ കഥകൾക്ക്. ഒരു കുറ്റം നടക്കുന്നു, അവിടെ ഒരു കുറ്റാന്വേഷകൻ എത്തുന്നു, മൊഴിയെടുക്കുന്നു, അന്വേഷണം നടത്തുന്നു, ഇങ്ങനെ അവസാനം കുറ്റം കണ്ടുപിടിക്കുന്നു. ഈ കഥയിൽ കുറ്റവാളിയായിരുന്നോ, കുറ്റം എന്താണെന്നോ, കുറ്റാന്വേഷണം ആരാണെന്നോ ഒക്കെ അവസാന നിമിഷങ്ങളിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെ പോകുന്ന കഥ ആകാംക്ഷയുടെ ചരടിൽ കോർത്ത് കോർത്ത് കൊണ്ടുപോകുന്നതാണ് ഈ കഥ.
ഒരു കോർത്ത് കോർത്ത് കൊണ്ടുപോകുന്നില്ല. ആർട്ടിസ്റ്റുകൾ ആരൊക്കെയാണ് ഇത്?
അത് കരമന സുധീർ, ഹിമാശങ്കരി. കരമന സുധീറാണ് യോഗേന്ദ്ര വർമ്മയുടെ വേഷം ചെയ്യുന്നത്. ഹിമാശങ്കരിയാണ് ആ കയറി വരുന്ന പെണ്ണ്. പിന്നെ അജിത് കോശി, കള്ളൻ നകുലൻ ആണ് ഇയാൾക്കറിയാവുന്ന ഒരു കഥാപാത്രം. ഇയാൾ DYSP Nakulan എന്ന പേരിൽ ആ വേഷത്തിൽ കയറി വരികയാണ്. അത് അജിത് കോശി ചെയ്യുന്നു. പിന്നെ പാഷാണം ഷാജി, നിയാസ് ബക്ര ഒരു പോലീസ് വേഷങ്ങളാണ്. പിന്നെ ഏതാനും 2-3 കഥാപാത്രങ്ങളേ ഉള്ളൂ. ആകെ 8 കഥാപാത്രങ്ങളേ ഈ സിനിമയിലുള്ളൂ.
കഥാപാത്രങ്ങൾ കുറവാണല്ലേ?
8 കഥാപാത്രങ്ങളേ ഉള്ളൂ.
8 കഥാപാത്രങ്ങളേ ഉള്ളൂ.
ശരിക്കും ഒരു ഡ്രാമയാണുള്ളത്. ശരിക്കും ഡ്രാമാറ്റിക് കഥ ഒരു ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് തന്നെ ഒരു നടക്കുന്ന കഥയാണല്ലോ. ഒരു ബംഗ്ലാവിന് നടക്കുന്ന സംഭവമാണ്.
അതാണ് പറഞ്ഞത്, ഇത് കോവിഡ് കാലത്ത് പോലും ചെയ്യാൻ പറ്റുമായിരുന്നു. കാരണം ഇത്തരം സബ്ജക്റ്റ് ഒരു ഏരിയയിൽ തന്നെയാണല്ലോ, ഷിഫ്റ്റിംഗ് ഒന്നുമില്ലാതെ ഒരു കഥയെ കേന്ദ്രീകരിച്ച് പോകുന്നത്.
ശരിക്കും പറഞ്ഞൊരു കോവിഡ് കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്രമത്തിനുള്ള ടൈമുമാണ്. എങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊന്ന് എഴുതി കുറിക്കാനും പറ്റിയൊരു സമയവും നമുക്ക് കിട്ടി. എന്നാൽ കഷ്ടപ്പാട് എന്താണെന്ന് അറിയാനുള്ള ഒരവസരവും കൂടെ ദൈവം നമുക്ക് തന്നു. ഈ അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സാറിനെ വിളിച്ചപ്പോൾ തന്നെ സാറ് വന്ന് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെ തന്നെയുള്ള ഒരവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ സാറ് വരണം, ഞങ്ങളോട് സഹകരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെയേറെ സന്തോഷം തോന്നുന്നു. നന്ദി.